മനപ്പൂർവ്വം ഒന്നും അല്ലടാ ഉവ്വി. ഞാൻ എന്റെ ഫോണൊന്ന് മാറ്റിയായിരുന്നു. ആ, അപ്പൊ ഈ പുതിയ ഫോണിലേക്ക് ആ നമ്പറൊക്കെ കയറ്റി കഴിഞ്ഞപ്പം ബാധ്യതയായി, അതുകൊണ്ടാ വിളിക്കായിരുന്നേ.
Flashback.
السلام عليكم.
വാലൈക്കും സലാം.
I'd like to buy the new iPhone sixteen Pro.
English അറിഞ്ഞൂടാ.
iPhone sixteen Pro?
English no. ആരും ഇല്ലടേ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ചേട്ടാ, ഐഫോൺ സിക്സ്റ്റീൻ കറുത്ത കളറുണ്ടോ?
ആ, ഉണ്ട്. നാ.
എവിടെ കൊടുക്കണ്ടേ?
അവിടെ കൊടുത്തേക്കാം.
That's the phone that I want.
English അറിഞ്ഞൂടാ ചേട്ടാ.
ചൂടാവരുത്.
അമ്പാണേ അണ്ണാ, ശ്രദ്ധിക്കാൻ പറ. ശ്രദ്ധിക്കണം അങ്ങോട്ട്.
Sir, I want to buy the iPhone sixteen.
ഇക്ക, iPhone sixteen Pro Max Desert Titanium ഉണ്ടോ?
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
ആ, നാ. അവിടെ കൊടുത്താൽ മതി.
Wait, what? No!
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പാർവതി, ഇവൻ എന്റെ കൈ കൊണ്ട് തന്നെ ചാകുന്ന ലക്ഷണമാണ്.
What is wrong with you? I want to buy the new iPhone sixteen Pro. I want to buy the new.
മച്ചു.
ഏതാണ് നീ? നീ ഏതാ?
ആ വെള്ള കളർ ഐഫോൺ സിക്സ്റ്റീൻ.
ആഹാ, നീയാണ് കൊള്ളാല. നിനക്ക് ഇപ്പോഴാണ് ഇതൊക്കെ വന്ന് പറയാൻ സമയം കിട്ടിയത്. നീ എങ്ങോട്ട് രണ്ട് സ്റ്റെപ്പ് മാറി നീങ്ങിക്കട.
ആ വെള്ള കളർ ഐഫോൺ സിക്സ്റ്റീൻ.
ആ, അവിടെ കൊടുത്താൽ മതി.
Wait, what? Hey!
എനിക്ക് അറിഞ്ഞുകൂടാ ഇംഗ്ലീഷ്. ആ.
Sir, please. Buy iPhone. Please.
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
English no.
Oh, come on!
Mayankutty, നീ എന്റെ തനി സ്വരൂപം കണ്ടിട്ടില്ല.
നീ ഇതെന്തൊക്കെയാണ് പറയണേന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, ഒരു കടും പ്രയോഗമുണ്ട്, അതങ്ങട്ട് ചെയ്യാ.
Hey, എനിക്ക് iPhone sixteen Pro Vanagam.
എന്താ? iPhone sixteen Pro.
ഇത് പറയാനാന്ന് എത്ര താമസം?
അഞ്ചു പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഇതും കൂടി കൂട്ടി ആറ് പ്രാവശ്യമായി.
ആ, ഫിനിഷ്ഡ്.
എന്റെ ദൈവമേ, കൈവിട്ട് കളഞ്ഞല്ലോ.
അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച.
എന്റെ ദൈവമേ, എന്തൊരു ചിറ്റണത്.
പാപി ചെല്ലുന്നിടത്തെല്ലാം പാതാളം.
ജെ കെ ജസ്റ്റ് കിഡിങ്. ഏതാ അവിടെ കൊടുത്താൽ മതി.
Thank you so much.
ഓ, അറബി വരെ മലയാളം സംസാരിച്ചു തുടങ്ങി.
അതിന് കാരണക്കാരനായ രമേശൻ നായരെ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
നമ്മ മലയാളികൾ അങ്ങനെയാണല്ല, ആരിൽ നിന്നും ഒന്നും പഠിക്കില്ല, മറ്റുള്ളവർക്ക് പലതും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും.